അപ്പോൾ ഇതാണ് നമ്മുടെ വമ്പൻ. പിന്നെ ഇവിടെ കുരുമുളക്. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വേറെ രണ്ട് കേമന്മാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു കൃഷിത്തോട്ടം കാണാം.
ആട് വളർത്തൽ ലാഭം തന്നെയാണ്. അത് മനസ്സിനൊരു സന്തോഷമുള്ള പരിപാടി തന്നെയാണ്. വിൽക്കുന്ന സമയത്ത് മാത്രം ഒരു വിഷമമൊക്കെ തോന്നും, അത് സാരമില്ല. അപ്പോൾ ഈ ആടിൻ്റെ ആട്ടുംകാട്ടം കൊണ്ട് നമുക്ക് കൃഷിയിലേക്ക് ഇംഗ്ലീഷ് വളം ഉപയോഗിക്കണ്ടല്ലോ, അതിനു വേണ്ടി സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അത് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല വിളവ് തരും. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി, ചെറിയ പച്ചക്കറി തോട്ടമാണെങ്കിൽ പോലും ആവശ്യത്തിനെല്ലാം ആട്ടുംകാട്ടമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം. അപ്പോൾ നമ്മുടെ കൊച്ചു പച്ചമുളക് എന്നങ്ങോട്ട് കാണിച്ചു തന്നിട്ട് അങ്ങോട്ട് തുടങ്ങാനായിട്ടാണ്. അതായത് ജൈവ പച്ചക്കൃഷിയിൽ നിന്നുണ്ടായതാണ്. പിന്നെ ചേന, നമ്മുടെ വഴുതനങ്ങ. വഴുതനങ്ങ ഇവിടെ ഒരു താരാണ്, കാരണം കൂടുതലുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളം, ചേമ്പ്, കുമ്പളം ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. കുമ്പളങ്ങ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഉണ്ടായി തുടങ്ങും, അതാണ് കണക്ക്. ഈ സൈഡിലൊക്കെ തുളസിയാണ് വെച്ചിരിക്കുന്നത്, നല്ല വായു വരട്ടേന്നേ. അപ്പോൾ പിന്നെ നമ്മുടെ വഴുതനങ്ങ ഇതാ. ഇനി നമ്മൾ വഴുതനങ്ങ കാണിക്കുന്നതായിരിക്കും. വാഴ ഉണ്ട്, വാഴ ഉള്ളിൽ വെച്ചിരിക്കുക, കാരണം വാ ആടുണ്ടല്ലോ, അപ്പോൾ ആടുകളുടെ ശല്യം ഉണ്ട്. അവരതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കും. ഒരു കേമനുണ്ടാ, നല്ല കേമനായിട്ട് വരുന്നു, കേമനായിട്ട് വരും. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര വലിപ്പം വരില്ല, ഏകദേശം അത്ര വരും. കാരണം എന്താ വെച്ചാൽ ഇംഗ്ലീഷ് വളം ഇല്ലല്ലോ. പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നു ചെറു ചെറുത്. ഈ വഴുതനങ്ങയും വെണ്ടയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ സൈഡിൽ മത്തങ്ങയാണ്. മത്തയും മത്തങ്ങ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ പയറ്, പയറ് നമ്മുടെ ആടുകൂട്ടന്മാരെ ഒക്കെ കേടുവരുത്തി. ചേന പിന്നെ ഒന്നും ചെയ്യാൻ കൂട്ടിയാൽ പറ്റില്ല. പിന്നെ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴ ഇതൊക്കെ പുതിയതാണ്. ഇവൻ കൊലച്ചു, പുതിയ വാഴക്കൂട്ടം കൊലച്ചു. അവൻ്റെ കുട്ടികളുണ്ട്. അത് ഇനി പിരിഞ്ഞ് വീണ്ടും വെക്കണം. നല്ല വാഴയാണ്. ചെറിയ ചെറിയ കവുങ്ങ് വെച്ചിട്ടുണ്ട്. വൃത്തിയാകാത്ത എന്താ വെച്ചാൽ മഴ പോട്ടേറ്റാ, അപ്പോഴേ വൃത്തിയാക്കുള്ളൂ. മുളകും തൈയാണ്. ഈ ഓണത്തിന് നമ്മൾ പയറ് കാശ് കൊടുത്ത് വാങ്ങില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആടോള് ചതിക്കുമെന്നറിയില്ല. ചതിക്കില്ല, കാരണം വേലി കെട്ടിയിട്ടുണ്ടല്ലോ. ഇത് മതി, ഇതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നേ. ശരിക്കും ഉണ്ടാവുക വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ പൊണ്ണം വാഴ വെച്ചിട്ടുണ്ട് ഒരു രണ്ടെണ്ണം. ബജ്ജിക്കായ, അത് ഭയങ്കര കിലോ, ഭയങ്കര വെയിറ്റ് ആവും അത്രേ. ഇത് പഴയ കവുങ്ങാട്ടോ, എന്നാലും ഉണ്ടാവും, കുറേശ്ശൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ പൊണ്ണം വാഴ. പിന്നെ ഓമുണ്ട്, ഓമുണ്ടായി വരുന്നുണ്ട്, കുട്ടിയോമ. പിന്നെ നമ്മുടെ ചൂനിമുളകൻ. ഇവൻ ഒന്നങ്ങോട്ട് ചാലിച്ചു കൊടുത്താൽ മതി, കുറച്ച് മോര കൂട്ടിയിട്ട് നല്ല സൂപ്പർ സാധനം, ഞെട്ടും. ഷുഗറോ എന്തൊക്കെയോ കുറയ്ക്കുന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ ഈ സൈഡിൽ നിന്ന് നമ്മൾ മത്തങ്ങ ആ മത്ത മത്ത ടീമിൻ്റെ അടുത്തെത്തി. മത്തങ്ങ ഇത് വരുന്നുണ്ടായി വരുന്നുള്ളൂ, ചെറിയ ചെറിയ പൂലുകൾ ഉണ്ടായി വരുന്നുണ്ട്. മുളകുണ്ട്, ഇതിൻ്റെ ഇടയിൽ കുമ്പളുണ്ട് കേട്ടോ. ഇടയിലൊക്കെ കായ ഉണ്ടാവും ചിലപ്പോൾ. ഇത് പിന്നെ ഞാൻ തലക്കയിലുള്ളത് ഒരു മരുന്നാണ് കാണിക്കാൻ പോകുന്നത്. ഒരു കാട്ടു തുളസി, മലന്ത്രത്താഴെന്ന് മലന്ത്രത്താവെന്ന് എന്നിട്ട് ഇതിന് പറയാം. ഇത് പിടിച്ചിങ്ങനെ തിരുമ്പിയാൽ തന്നെ ഭയങ്കര സ്മെല്ലാണ്. പനിയൊക്കെ വരുമ്പോൾ ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ട് കഷായം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മരുന്നാണ്, നല്ല സ്മെല്ലാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു മത്തക്കൂട്ടനെ, ചെറിയൊരു മത്തക്കൂട്ടനെ കാണിച്ചു തരാം. അവൻ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വലുതാവും. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ആടുംകൂടിൻ്റെ അവിടുത്തെ കവുങ്ങും തോട്ടത്തിൽ പോയി നോക്കാം. ഓമയാണ് നിൽക്കുന്നത്. ഓമക്കായുടെ ഗുണമൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഓമ നല്ലതാണ്, ഇഷ്ടംപോലെ ഉണ്ടാവും ഓമക്കായ. പിന്നെ കപ്പ, കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കപ്പയ്ക്ക് തൂങ്ങുമാണ് തൂങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുറപ്പുമില്ല, കൃഷി കൃഷിയല്ലേ. പിന്നെ റംബൂട്ടാൻ മൂന്ന് വർഷമായി വെച്ചിട്ട് അവന് മാത്രമേ മാറ്റൂല്ല, താഴോട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ വളപ്പിൽ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു കേടും വരാത്ത സംഭവം മാത്രമാണുള്ളത്, അത് മഞ്ഞളാണ്. ഒരു പന്നിയും കുത്തില്ല, ഒന്നും നശിപ്പിക്കില്ല. അത് ഈ വളപ്പിൽ ധാരാളമുണ്ട്. മഞ്ഞൾ നമ്മൾ വേനൽക്കാല സമയത്തെ പറിച്ചിട്ട് കഴുകി ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ സൂപ്പർ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം. കറികളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്നറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. മുരിങ്ങ ഉണ്ട് കേട്ടോ അതിൽ, മുരിങ്ങ. അപ്പോൾ ഏറ്റവും കൂടുതൽ മഞ്ഞളാണ് ഇവിടെ എന്ന് തോന്നുന്നു, കാരണം നമ്മൾ ഏരിയ എടുത്തുണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ ഇവിടെ എന്തുണ്ട്, കുരുമുളക്. കുരുമുളക് ധാരാളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. വേനലിൻ്റെ ശക്തി അറിയാലോ, വളരെ സ്ട്രോങ് അല്ലേ, അത് കാരണം കുരുമുളക് ഒക്കെ പോയി തുടങ്ങി.
അപ്പോൾ കൂട്ടരെ എല്ലാവർക്കും ഗുഡ് ബൈ.